അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൂന്ന് ആളുകളുടെ കണ്ണുകൾ അത് യാതൊരു കാരണവശാലും നരകത്തിലെ തീയെ സ്പർശിക്കുകയില്ല, നരകം തൊടുകയില്ല. ആരാണ് ആ മൂന്ന് കണ്ണുകൾ? ഒന്ന് റസൂലുള്ള പറഞ്ഞത് ഐനും ഹറസ്തഫി സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറക്കം ഒഴിവാക്കിയ കണ്ണുകൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തൊരു വ്യക്തി. ഖുർആൻ പാരായണമായാലും അതുപോലുള്ള സൽക്കർമ്മങ്ങളായാലും രാത്രി നമസ്കാരങ്ങളായാലും ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹിൻ്റെ മാർഗത്തിൽ ഉറക്കമിളച്ച കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല എന്ന് അള്ളാഹിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് റസൂലുള്ള പറഞ്ഞു, ഐനും ബക്കത്ത് മിൻ ഖശിയത്തില്ല, അത് അള്ളാഹുവിനെ ഓർത്തിട്ട് കരഞ്ഞ കണ്ണാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുക എന്നുള്ളത് പരലോകത്ത് നാളെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി കാരണമാകുന്ന ഒരു സൽക്കർമ്മമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമതായിക്കൊണ്ട് ഐനും കഫത്ത് മിൻ മഹാരിമില്ലാഹി, അള്ളാഹു ഹറാമാക്കിയ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ തൊട്ട് മാറി നിന്ന, അതിലേക്ക് തീരെ നോക്കാതെ കണ്ണ് വായിക്കാതെ നിന്ന മനുഷ്യൻ്റെ കണ്ണുകളെയും നാളെ നരകം സ്പർശിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ ചുറ്റുപാടും ഹറാമുകളുടെ ഒരു മായാ ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹറാമുകളെ നോക്കാതെ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രയാസമുള്ള കാര്യമായിട്ട് ഇന്നിൻ്റെ ലോകത്ത് മാറിയിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഇബാദുർ റഹ്മാന്റെ സ്വഭാവം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, വൈദാ മർറു ബില്ലഅവി മർറു കിറാമ, അവരെങ്ങാനും അനാവശ്യ കാര്യങ്ങളിലൂടെ യാത്ര നടന്നു പോവുകയാണെങ്കിൽ, അനാവശ്യ കാര്യങ്ങളെ അവർ കാണേണ്ടി വരികയാണെങ്കിൽ മർറു കിറാമ, അവരത് കാണാത്ത പോലെ മാന്യമായി നടന്നു പോകുന്നവരാകുന്നു. ഈ രൂപത്തിൽ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഹറാമിനെ നമ്മളെങ്ങാനും ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ പിന്നെ നമ്മുടെ പ്രാർത്ഥനകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഒരു മനുഷ്യനതാ പ്രാർത്ഥിക്കുകയാണ്, യാ റബ്ബി യാ റബ്ബി. റസൂലുള്ള ചോദിക്കുന്നത് എങ്ങനെ ആ മനുഷ്യന് അള്ളാഹു ഉത്തരം നൽകും? കാരണം മത്അമഹു ഹറാമുൻ, അയാളുടെ ഭക്ഷണം ഹറാമാണ്. വ മശ്റബഹു ഹറാം, അയാളുടെ വെള്ളം, അയാൾ കുടിക്കുന്ന വെള്ളം അത് ഹറാമാകുന്നു. വ മൽബസഹു ഹറാം, അയാൾ ധരിക്കുന്ന വസ്ത്രം അത് ഹറാമാകുന്നു. വ വുദിഅ ഫിൽ ഹറാം, അയാൾ ഹറാമിൽ ഊട്ടി വളർത്തപ്പെട്ടവനാകുന്നു. ആ മനുഷ്യൻ എങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മൾ ഓർമ്മിക്കുക. നമ്മളെ കണ്ണിനെ ഈ മൂന്ന് കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു രൂപത്തിലെങ്കിലും ഉറപ്പിച്ച് നിർത്തിയാൽ അത് നാളെ പാരത്രിക ജീവിതത്തിലും ദുനിയാവിലും നമുക്ക് വലിയ വിജയമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.